Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം. ഇന്ന് പൗർണമിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ള എനർജി എന്താണെന്ന് നോക്കാം. പിന്നെ എല്ലാവരും എൻ്റെ പൂച്ചയെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവൾ ഓൾറെഡി നമ്മൾ ഒന്നും ട്രെയിൻ ചെയ്യിച്ചതൊന്നുമല്ല. അവൾ ഞാൻ റീഡിങ് റൂമിൽ വരുമ്പോൾ അവൾ കയറും, ഇവിടെ ഇതിനകത്ത് കിടക്കും. എനിക്കൊന്നും അത് അറിയാൻ തോന്നണം, ക്യാമറയിലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് അങ്ങനെ. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ ഏഞ്ചലിൻ്റെ പ്രസൻസ് ഉണ്ടാകും പൂച്ച ഉണ്ടെങ്കിലെന്നുള്ളതാണ്. എനിക്കത് ശരിയാണെന്ന് തോന്നി. പൂച്ച എന്ന് പറയുന്നത് ഒരു ഏഞ്ചലിക് എന്തോ ഒരു ഇതുമായിട്ട് ബന്ധമുള്ളത് ഒരിതാണ്. അപ്പോൾ ഈ പൂച്ച ഇരിക്കുന്ന സ്ഥലത്ത് അങ്ങനെയാണ് കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ റിമൂവ് ചെയ്യാൻ ഈ പൂച്ചയ്ക്ക് പറ്റും എന്നാണ്. പക്ഷെ അത് അവർ തനിയെ വരണം, അല്ലാതെ നമ്മൾ പിടിച്ചുകൊണ്ട് വന്നാൽ അവർ കിടക്കും തോന്നണില്ല. നമ്മൾ അവർക്ക് തോന്നണം ഇത് നമ്മളുടെ അടുത്തത് ഈ സമയത്ത് നമ്മളുടെ അടുത്തിരിക്കണമെന്ന്. ഭയങ്കര കുസൃതിയുള്ള പൂച്ചയാണത്. പക്ഷേ ആകെ അവളിങ്ങനെ അടങ്ങിയിരിക്കുന്നത് ഈ സമയത്താണെന്ന് തോന്നുന്നു. അങ്ങനെയാണ്. അപ്പം നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ കിട്ടിയത് ഒരു ടവർ കാർഡാണ്. അപ്പോൾ ഒരു ചേഞ്ചാണ്, അപ്രതീക്ഷിതമായ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെന്തോ ഒരു വിഷമം, അങ്ങനത്തെ ഒരു ഇത് കാണുന്നുണ്ട്. പിന്നെ മൂൺ ഇന്ന് ഫുൾ മൂണാണ്. അപ്പം അതിൻ്റെ ഒരു ഇത് എനർജിയും കൂടെ കാണും. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു മാനസിക പ്രയാസമായിരിക്കും നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു കാരണവും ഇല്ലാതെ എന്തെങ്കിലും ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾ വിചാരിച്ച എന്തെങ്കിലും കാര്യങ്ങൾ നടക്കൂല എന്നുള്ളൊരു ചിന്തയായിരിക്കാം. പക്ഷേ ഇത് പൊട്ടിപ്പോകുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം ഇതിനകത്ത് കുറേ സ്കള്ളുണ്ട്. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ചെങ്കിൽ, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്യുന്നതും ആകാം. കാരണം ഇതിനകത്തൊരു മിന്നലാണ് നമ്മൾ കാണുന്നത്. എന്തോ ഒരു ചെറിയ ഒരു കാര്യം, പെട്ടെന്ന് വന്നൊരു കാര്യം കൊണ്ട് നിങ്ങളുടെ ഒന്നുകിൽ നിങ്ങൾ മൂഡ് ഓഫ് ആക്കിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില തിരിച്ചറിവുകൾ വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണുന്നുണ്ട്. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇതിൽ. ഇന്ന് ഭാഗ്യത്തിൻ്റെ ഒരു ഒരു എനർജിയാണ് കേട്ടോ നിങ്ങൾക്ക്. പൊതുവെ ചുറ്റും ഭാഗ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ മേഖലകളിലും ഇന്നത്തെ ദിവസം ഭാഗ്യമുണ്ട്. ഇതിനകത്തൊരു ഹാർട്ട് ചക്രയാണ്. അപ്പോൾ ഈ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ആ ഒരു എനർജിയൊക്കെ മാറി നിങ്ങൾ ഒരു മണി മാഗ്നറ്റ് ആകുന്ന ഒരു എനർജി ഇന്നത്തെ ദിവസം ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും അത് ശ്രദ്ധിച്ചോളുക. ഇന്നത്തെ ദിവസം ഫുൾ മൂണാണ്. ഇന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഫുൾ എനർജി എന്ന് പറയുന്നത് പൈസയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യമേ കണ്ടു നെഗറ്റീവായിട്ടുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചിരുന്നതാണ് പെട്ടെന്ന് അത് മാറ്റം വന്നത് എന്ന്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കുണ്ടാകുന്നൊരു എനർജി എന്ന് വെച്ചാൽ പോസിറ്റീവാണ്. ഒരു നമ്മൾ എപ്പോഴും പറയാറുണ്ട് ഞാൻ, നമ്മൾ പോസിറ്റീവായിട്ട് ഇരുന്നാൽ മാത്രമേ പൈസ നമ്മളിലേക്ക് വരുള്ളൂ. നമ്മളുടെ വൈബ്രേഷൻ ഒരു ഹയർ ലെവലാക്കി വെച്ചാൽ മാത്രമേ മണിയുടെ ആ ഒരു വൈബ്രേഷനായിട്ട് കണക്റ്റഡ് ആകാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ മാക്സിമം ഹയർ വൈബ്രേഷനിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് തരത്തിലുള്ള പൈസയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചേക്കാം. അപ്പം അത് നിങ്ങൾ ഈ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക. സ്ട്രെങ്താണ് ഇത്. നിങ്ങൾക്ക് നിങ്ങളുടെ പവർ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു തോന്നൽ ഇന്നത്തെ ദിവസം വരും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളെ കൊണ്ട് സാധിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നെഗറ്റീവ് ഇമോഷൻസിൽ ഇരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ആ ഒരു മൂഡൊന്ന് ചേഞ്ച് ചെയ്യേണ്ടതാണ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യേണ്ടതാണ്. കാരണം നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് അത്രയും സ്ട്രെങ്ത് ഉള്ള ആൾക്കാരാണ്. അപ്പം നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അത് നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മൾ പുറത്തുള്ള കാര്യമല്ല യഥാർത്ഥത്തിൽ ഉള്ളത്. നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റൂല നമുക്ക് എത്രമാത്രം കഴിവുകളുണ്ടെന്നോ എന്തൊക്കെ പവർ നമ്മളിൽ ഹിഡനായിട്ട് കിടപ്പുണ്ടെന്നൊന്നും നമുക്കറിയാൻ പറ്റൂല. അപ്പം നമ്മളുടെ ആ ഹിഡൻ പവറിനെ നമ്മൾ കാണാൻ ശ്രമിക്കുക, അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ. ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരിക്കാം. നിങ്ങൾ പക്ഷെ അത് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇതിനകത്ത് ഒന്നിലധികം കാര്യങ്ങളിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യേണ്ടി വരുമെന്നാണ് കാണുന്നത്. കുറേയധികം ഓവർ വർക്ക് നിങ്ങൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിച്ചേക്കാം.
ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം പൈസയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് ആണ് ഇന്ന് കിട്ടുന്നത്. കാരണം നയൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം, പൈസയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിരുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡെ നിങ്ങൾ മാറ്റുക എന്നുള്ളതാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കി നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊന്ന് മാറ്റിയെടുത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുതരാൻ പറ്റും എന്നുള്ളതാണ് ഈ ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് പറയുന്നത്. നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ കഴിവ് കൊണ്ട് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങളുടെ നല്ലൊരു ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതായിരിക്കാം, ബിസിനസ് ചെയ്തുണ്ടാക്കാൻ, ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അത് നേരായ വഴിയിലൂടെ മാത്രം എന്നേ ഉള്ളൂ. നേരായ വഴിയിലൂടെ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ കാത്തിരുന്ന ഒരു കാര്യം അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം എത്തുന്നു എന്നുള്ളതാണ്. അത് ഒരു ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ ടവറും ഒരു ചേഞ്ചാണ്. ഇത് നിങ്ങളൊരു ട്രാവൽ ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതെങ്കിൽ ആ ഒരു കാര്യം ഇന്നത്തെ ദിവസം നടക്കുന്നു. കാരണം ഇത് ആഗ്രഹിച്ചിരുന്നൊരു ട്രാവലാണ്. നിങ്ങളുടെ ലൈഫിൽ ഇത് എന്തെങ്കിലും സംഭവിക്കുമെന്ന് നിങ്ങൾ വളരെയധികം പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് പോകുന്നതോ അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോകുന്നതോ ഒക്കെ ആകാം. നിങ്ങളിപ്പോഴും അത് ചിലപ്പോൾ ഇന്നത്തെ ദിവസം അത് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു എനർജി ഉണ്ട്, അല്ലെങ്കിൽ ആൾറെഡി എത്തിയ ആൾക്കാരും ഉണ്ട്. കാരണം നിങ്ങളതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. കുറേയധികം പണി ചെയ്യേണ്ടി വന്നേക്കാം ഇന്നത്തെ ദിവസം. ഓവർലോഡായിരിക്കും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നത്. ഓവർലോഡ് ചെയ്യേണ്ടി വരും, കുറേ പണിയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഒരു മുഷിവും തോന്നാതിരിക്കുക. നമ്മൾ ഇന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് പഠിക്കേണ്ടത് കൂടിയാണെന്നുള്ളതാണ്. ചിലപ്പോൾ പലതവണ നിങ്ങൾ ചെയ്തത് കുറേ മിസ്റ്റേക്സ് വന്നേക്കാം. പക്ഷെ അത് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ചിലപ്പം ആരോടെങ്കിലും ഒന്ന് ഒരു ഹെൽപ്പ് ചോദിക്കുന്ന ഒരു എനർജിയും കൂടെയാണ്. നിങ്ങൾ ഒന്ന് ഹെൽപ്പ് ചെയ്ത് നിങ്ങളത് ആ ഒരു കാര്യം ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ് കാണുന്നത്. ചാരിയട്ടാണ്. അപ്പോൾ ഇത് സക്സസ് ആണ്, വിക്ടറിയാണ്. അപ്പോൾ ഒന്നിലധികം കാര്യങ്ങളെ ഒരേ സമയം മാനേജ് ചെയ്യേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നേക്കാം. അത് നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ തെളിയിക്കണം. ചിലപ്പോൾ നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾ ഒന്നിലധികം ആൾക്കാരുടെ ജോലി ഇന്നത്തെ ദിവസം ചെയ്യേണ്ടി വന്നേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ മനസ്സും, അല്ല സോറി, നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹൃദയവുമായിട്ട് അതിനെ ഒന്ന് കൺട്രോൾ ഒരേപോലെ കൊണ്ടുവരേണ്ട ആവശ്യം നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അതെല്ലാം ഇന്ന് സക്സസ് ആക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് ട്രാവലും ഉണ്ട്. അപ്പോൾ ചിലപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ട്രാവലോ ഉണ്ടാകാം. ചിലപ്പം നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്ന ഒരു ട്രാവൽ ഇന്നത്തെ ദിവസം സംഭവിക്കുമെന്നും കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും, വളരെ എനർജറ്റിക് ആയിരിക്കും എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കുറേ നിങ്ങൾ കാത്തിരുന്നതാണ് കേട്ടോ. ഈ ഇന്നത്തെ ഒരു ദിവസത്തെ എനർജി എന്ന് വെച്ചാൽ നിങ്ങൾ കാത്തിരുന്ന ഒരു എനർജിയാണ്. അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ശരിക്കും ആ ഒരു മാറ്റത്തെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഒരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അതിപ്പോൾ വരുമെന്ന് നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചു കാണില്ല. അത് വന്നത് നിങ്ങളൊന്ന് പ്രതീക്ഷിച്ചിരിക്കുക, അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളതിനെ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇന്ന് പുതിയ ഒരു കാര്യത്തെ തേടി നിങ്ങൾ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ പൈസയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം, അതൊരു പുതിയ ബിസിനസ്സോ പുതിയ ജോലിയോ അല്ലെങ്കിൽ പുതിയൊരു കാര്യം പഠിക്കുന്നതോ ആയിട്ട് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങി പോകുന്ന ഒരു എനർജിയാണ്. അത് പ്രതീക്ഷിച്ച് പോകുന്നു എന്ന് വേണമെങ്കിലും പറയാം. നിങ്ങൾ കൂടുതൽ പൈസ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോകുന്നതാകാം. നിങ്ങൾ ചിലപ്പം കൂടുതൽ പോസിറ്റീവായിട്ട് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വളരെ ഒരു ഊർജ്ജസ്വലത ഉണ്ടാകും എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടാം. പിന്നെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസും ഇതിൽ നിന്നുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വീട് പോലെയുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വരാം. കാരണം ഇന്നത്തെ ദിവസം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നടക്കും എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ഇത്. ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ശരിക്കും ഒരു ഉണർവ് ലഭിക്കുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ്. പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുന്നതോ, പുതിയൊരു ഒരു ജോലി നിങ്ങൾക്ക് കിട്ടുന്നതോ, പുതിയ ഐഡിയ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നതോ ഒക്കെ ആകാം. അപ്പം ഇന്ന് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഐഡിയ വരുന്നുണ്ടെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അതൊരു ഇൻഡ്യൂഷൻ പോലെയുള്ളൊരു കാര്യമാണ്. അത് വിട്ട് കളയാതിരിക്കുക. നിങ്ങളുടെ സോൾ തന്നെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യമായിരിക്കാം ഇത്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ കുറച്ചാളുകൾ ഒരു കാര്യം തന്നെ മതി എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ള കുറേയധികം കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാൻ. പക്ഷെ നിങ്ങൾക്ക് അത് പോരാ, നിങ്ങൾ ഏതോ ഒറ്റ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെ വേണം, അതിലപ്പുറം വേറെ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുടെ എനർജി, അതിനുവേണ്ടി മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അതിനുവേണ്ടി ചിലപ്പോൾ പൂജയൊക്കെ നടത്തുകയോ അല്ലെങ്കിൽ ഉപവാസമൊക്കെ എടുക്കുന്ന ആൾക്കാർ, ഏതോ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു ഉപവാസം എടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന, പ്രത്യേക പ്രാർത്ഥന എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള എനർജിയുള്ള ആൾക്കാരും ഇതിനകത്തുണ്ട് എന്ന് കാണുന്നുണ്ട്. എംപ്രസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യം സക്സസ്സിലേക്ക് എത്തും എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ഇന്നത്തെ ദിവസം എന്തെങ്കിലും പ്രാർത്ഥനകൾ, സ്പെഷ്യൽ ആയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ് കാണുന്നത്. കാരണം ഇത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ആ ഒരു എനർജിക്കുള്ള ഫലം കിട്ടുന്ന ഒരു ഇതാണ് ഈ ഒരു എംപ്രസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ നല്ലൊരു ഫിറ്റായിട്ടുള്ള ബോഡിയാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ, അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ അപ്പിയറൻസിൽ മാറ്റം വരണം എന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആൾക്കാർ ഇതിനകത്തുണ്ട്. അപ്പം നിങ്ങളുടെ ചിലപ്പോൾ തലമുടിയോ നിങ്ങളുടെ അപ്പിയറൻസോ നിങ്ങളുടെ സ്കിൻ ടോണോ ഒക്കെ മാറുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. മറ്റുള്ളവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്ത് വരുന്നു എന്നും മറ്റുള്ളവർക്കൊരു എന്താ നിങ്ങളോടൊരു പഴയ പോലെ അല്ല നിങ്ങളെന്നൊരു തോന്നലൊക്കെ മറ്റുള്ള ആൾക്കാർക്ക് തോന്നും. ഇന്ന് നിങ്ങൾ കണ്ണാടിയിൽ നോക്കാം, നിങ്ങൾക്കും തോന്നും എന്തൊക്കെയോ വ്യത്യാസങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കും തോന്നുന്നൊരു സമയമാണ്. നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു എനർജിയാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് സംഭവിച്ചു എന്നുള്ളതാണ്. സ്വയം അങ്ങനെ സംഭവിച്ച് അതിൻ്റെ ഒരു സംതൃപ്തിയിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്നൊരു ക്യൂൻ ഓഫ് കപ്സാണ് ഇതിലുള്ളത്. നിങ്ങൾ നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ഗിവിങ് നേച്ചറുള്ള ഒരാളാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സഫർ ചെയ്ത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച്, മറ്റുള്ളവരെ ഹീൽ ചെയ്ത്, മറ്റുള്ളവരെ സഹായിച്ചിരിക്കുന്ന ഒരാൾ. യഥാർത്ഥത്തിൽ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, പിന്നെ പ്രാണായാമം ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല നല്ല ഡ്രസ്സ് വാങ്ങുന്നു, നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണോ സന്തോഷം കിട്ടുന്നത് ആ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ എനർജി സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇതിൽ നല്ല ഡ്രസ്സ് ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടിയിട്ടൊക്കെ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർ അതൊക്കെ മാറ്റിയിട്ട് നമ്മളുടെ ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈലേ മാറ്റാനൊക്കെ തീരുമാനിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നൊരു സമയമാണത്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് സ്വയം ആലോചിക്കുന്നൊരു സമയമാണ് ഇത്. നിങ്ങൾ ആൾറെഡി കുറേ ഹീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നത് എന്നാണ് കാണുന്നത്. നല്ലതായിരിക്കട്ടെ.
Five of സോഡ്സിൻ്റെ എനർജിയാണ്. സ്വന്തം കാര്യം നോക്കുന്ന ഒരു എനർജിയാണിത്. ഇത് ഇത്രയും കാലം നമ്മൾ മറ്റുള്ളവരെ പുറകെ നടന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങളിപ്പോൾ സെൽഫ് ഫോക്കസ്ഡ് ആകുന്നു. നമുക്കാണ് വേണ്ടത്. ഇപ്പം നമുക്ക് വേണ്ടാത്ത എന്തെങ്കിലും കാര്യമാണ് ഉള്ളതെങ്കിൽ നമ്മളത് വേണ്ടാന്ന് വെച്ച് അവരെ വെറുതെ വിട്ട് കളയുന്നു. ചിലപ്പോൾ നമുക്ക് അറുത്ത് മാറ്റാൻ പറ്റാത്ത എന്ന് വിചാരിക്കുന്ന ചില ബന്ധങ്ങളെല്ലാം നമുക്ക് പറ്റും, അല്ലെങ്കിൽ അവരെ വെറുതെ വിടാനോ അവരുടെ പിറകെ പോകാതിരിക്കാനോ ഒക്കെ നമുക്ക് പറ്റുന്ന ഒരു അത്രയും അങ്ങനത്തെ ഒരു സ്റ്റാൻഡ് നിങ്ങൾക്ക് എടുത്തു. കാരണം ആൾറെഡി നിങ്ങൾ ആ റിലേഷൻഷിപ്പിലുള്ള ഇതാണെങ്കിൽ അത് നിങ്ങൾ ഹീൽഡ് ആയി എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കുറേ ഗൈഡൻസ് ഒക്കെ കിട്ടുന്ന ഒരു എനർജിയാണ് കേട്ടോ. നിങ്ങൾ നന്നായിട്ട് ആലോചിക്കുന്നുണ്ട് മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ പ്ലാനിങ് ആണ് വേണ്ടത്, അതൊക്കെ പ്ലാൻ ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ഗൈഡ് ചെയ്യാനും ആളുണ്ട്. നിങ്ങളുടെ സോള് തന്നെ ചിലപ്പോൾ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. ബാക്കി പുറത്തുള്ള കാര്യങ്ങളൊന്നും നിങ്ങളെ ബാധിക്കാതെ നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ എന്തൊക്കെയാണുള്ളതെന്ന് മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം, അതൊന്നും നിങ്ങളിപ്പം ചിന്തിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. ഫുൾ കാർഡാണ്, കറക്റ്റാണ്. ഒരു പുതിയ തുടക്കമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ ഒരു പുതിയതായിട്ടൊരാൾ ഒരു പുതിയൊരു ജീവിതം ആരംഭിക്കുന്നത് പോലെ ഒരുപാട് അനുഭവ പരിചയങ്ങളിൽ നിന്നും നിങ്ങളൊരു കുറേ കാര്യങ്ങൾ ഉൾക്കൊണ്ടു. അതിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പക്ഷേ വരും വരായികളൊന്നും ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നില്ല. അപ്പം നിങ്ങളുടെ അനുഭവങ്ങൾ ചിലപ്പോൾ നിങ്ങളെ മനസ്സിലാക്കി തന്നതായിരിക്കാം. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് അനുഭവങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് ചിന്തിച്ച് വളരെ കൂളായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യാം. ഇപ്പം മിസ്റ്റേക്ക് പറ്റിയാൽ അത് തിരുത്താൻ പറ്റുമല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത്. ഓവർ തിങ്ക് ചെയ്യുന്നില്ല. ഇന്നത്തെ ദിവസം നിങ്ങൾ തുടങ്ങുന്ന കാര്യങ്ങൾക്കൊന്നും ഓവർ തിങ്ക് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായി ഓവർ തിങ്ക് ചെയ്താൽ ഒരു കാര്യം നടക്കൂല, ഒന്നും പൂർത്തിയാക്കാനും പറ്റൂല. അപ്പം വരുന്നത് വരട്ടെ. അപ്പം അങ്ങനത്തെ ഒരു കോൺഫിഡൻസോട് കൂടി ഒരു ചെറിയ ട്രിക്കൊക്കെ ഉണ്ട്, ട്രിക്കി മെൻറ്റാലിറ്റി ഒക്കെ ഉണ്ട് ഇന്നത്തെ ദിവസം. ഒരു എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറേണ്ടത് എന്നൊക്കെ ഒരു ബോധം നിങ്ങൾക്ക് ഈ ഒരു സമയമുണ്ട്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു ദിവസമാണ്. പുതിയ തുടക്കമാണ്. പുതിയ ദിവസം തന്നെ പുതിയ തുടക്കം തന്നെ ആയിരിക്കട്ടെ. നമുക്ക് മൂന്ന് കാർഡുകൾ എടുത്ത് നോക്കാം. ഇന്ന് മൂൺ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് നോക്കാം. Don't let pride get in your way ആണ്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പം ശരിക്കും നമ്മൾ ഈ പുകഴ്ത്തുന്നതിൽ വീഴുന്നു പോകാതിരിക്കുക, അങ്ങനെ വീഴാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മളെന്താണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ചിലപ്പം കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് പലരും നമ്മളെ പുകഴ്ത്തിയേക്കാം. അപ്പം ആ ഒരു കാര്യമൊന്നും നിങ്ങൾ നോക്കണ്ട. കാരണം ഫുൾ മൂൺ ഇൻ ലിയോ ആണ് വന്നിട്ടുള്ളത്. ചിങ്ങരാശിയിൽ ഫുൾ മൂൺ വരുന്ന ഒരു സമയമാണ്. അപ്പം സിംഹം എന്ന് പറയുമ്പം കുറച്ചൊരു പുകഴ്ത്തലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ നമ്മൾ അത്രത്തോളം പുകഴ്ത്തലും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇതും ഒന്നും വേണ്ട. നമ്മളെക്കുറിച്ച് നമുക്ക് ഓക്കെ, ഒരു എല്ലാം നോർമലായിരിക്കണം, ഓവറാകാൻ പാടില്ല എന്നുള്ളതാണ്. You are good enough ആണ്. ഫുൾ മൂൺ ഇൻ വിർഗോയാണ്. രണ്ട് ഫുൾ മൂൺ ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ എങ്ങനെയായിരിക്കണോ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ ഒന്നിലും ഓവർ തിങ്ക് ചെയ്ത് ഒരുപാട് ഇതിലൊന്നും വീണ് പോകണ്ട. നമുക്ക് ഒരുപാട് അഹംഭാവമോ ഈഗോയോ ഒന്നും വേണ്ട, ഈഗോ ഒന്നും വേണ്ട. നമ്മൾ എങ്ങനെയായിരിക്കണോ ആ ഒരു ഇതിൽ നമ്മൾ റിഗ്രറ്റും വേണ്ട, ഈഗോയും വേണ്ട, ഒന്നുമില്ലാതെ നമ്മൾ എങ്ങനെയായിരിക്കുന്നോ ആ അവസ്ഥയിൽ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ കുറ്റങ്ങളോടും കുറവുകളോടും കൂടി നമ്മളെ അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ നോക്കുക. കാരണം നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുക. ഓരോരുത്തരെ പോലെ ഓരോരുത്തരും നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മളെപ്പോലെ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഒരു ക്രിയേഷനും അങ്ങനെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ദൈവം അത്രയും അതുല്യരായിട്ടാണ് നമ്മളെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് തുല്യമാക്കി വെക്കാൻ വേറെ ആരും തന്നെ ഇല്ല. അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഇന്നത്തെ guidance. Confidence is your key to success ആണ്. ന്യൂ മൂൺ ഇൻ ലിയോ ആണ്. ഇപ്പം ഇതിൽ ഇന്ന് സിംഹത്തിൻ്റെ ഒരു എനർജിയാണ് കേട്ടോ നിങ്ങൾക്ക് കൂടുതൽ. ഭയങ്കര ശക്തിയും ഒക്കെ ഉണ്ട് ഇന്നത്തെ ദിവസം. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. നമ്മളുടെ കോൺഫിഡൻസ് ആണ് നമ്മളുടെ സക്സസിൻ്റെ കീ. പക്ഷേ നമ്മൾ ഓവർ കോൺഫിഡൻസ് ആകാനും പാടില്ല. സിംഹം ചിലപ്പോൾ ഓവർ കോൺഫിഡൻസ് ഉള്ളൊരു ജീവി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ ഓവർ കോൺഫിഡൻസ് ആകാൻ പറ്റില്ല. നമ്മളുടെ കോൺഫിഡൻസ് നമ്മൾ വിശ്വസിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് നിങ്ങളുടെ എനർജിയായിട്ട് കണക്റ്റഡ് ആകാൻ വേണ്ടിയിട്ടാണ്. ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്നത് നിങ്ങൾക്കിത് ഈ ഒരു എനർജി കണക്റ്റഡ് ആകാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ thank you. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.